നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറുപ്പക്കാർ പലരും ശർമാജിയെ കാണാൻ വേണ്ടിയിട്ട് ഒളിച്ചും അതും ഒക്കെ വരുന്നത് നേരിട്ട് വരുന്നവരും ഉണ്ട്.
നേരെ വരുന്നതാണ് കൂടുതലും.
അപ്പൊ ഇതിൽ എൻ്റെ വിഷയം എന്ന് പറയുന്നത് കല്യാണം കഴിക്കണം, നമ്മൾ തമ്മിൽ ചേരില്ല എന്ന് വീട്ടുകാർ പറയുന്നു എന്നുള്ള വിഷയത്തിൽ വരുന്നു. അങ്ങനെ വരുന്ന ആളുകളെ ചേർത്ത് വിടാറുണ്ട്
കല്യാണ വിഷയത്തിൽ ചെറുകിടയൊക്കെ നമുക്ക് ചേർത്ത് വിടാൻ പറ്റും. വലിയ ദോഷമുള്ളത് പറ്റിയല്ല, തുറന്ന് തന്നെ പറയും.
എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് ചേർത്ത് വിടാൻ പറ്റുന്നു എന്ന് പറയുന്നത്
ചേർത്ത് വിടാൻ പറ്റും മൈനറായിട്ട്, അതായത് ഒരു 10-ൽ 8 പൊരുത്തം, 4 പൊരുത്തം, 2 എണ്ണം കുറവാണ്, രാശിയാധിപ പൊരുത്തം മുതലായിട്ടുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിലും പരിഹാരങ്ങളും പറഞ്ഞും കൊടുത്ത് ചെയ്തും കൊടുത്തൊക്കെ വിടാം, കുഴപ്പമില്ല. കാരണം കല്യാണം കഴിച്ച് തുടക്കത്തിലെ തന്നെ ഡൈവോഴ്സായി പോകുന്ന ചില കേസുണ്ട്. അത് തുടക്കത്തിലെ പരിഹരിച്ചു വിട്ടാൽ ഇവർ അങ്ങേയറ്റം വരെ മാതൃകാ ദമ്പതികളായിട്ട് പോകും. എങ്ങനെ നോക്കിയാലും ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകുകയില്ലാതെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ കല്യാണമൊക്കെ കഴിച്ചു പോകുന്ന വലിയ അമിട്ട ഗ്രഹനിലകളുണ്ട്. ഒരു ആളെ കൊണ്ടും അത് തിരുത്താൻ പറ്റിയല്ല,
അങ്ങനെ വന്നിട്ട് കമ്പനി ചെയ്തിട്ടുണ്ടോ?
ഒഴിവാക്കി വിട്ടിട്ടുണ്ട്, ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. എങ്ങനെ പോയാലും ഇത് ശരിയാകുകയില്ല.
അത് അപ്പോഴേ തന്നെ കാര്യം പറഞ്ഞു വിടും.
അപ്പോൾ തന്നെ കാര്യം ഒരിക്കലും ഇത് ശരിയാകുകയില്ല. ഒന്നുമല്ല മരിച്ചു പോകും, അല്ലെങ്കിൽ ആത്മഹത്യ, അല്ലെങ്കിൽ കൊലപാതകം,
ഈ പേരും പറഞ്ഞ് പണം ഓഫർ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ എഴുതി തന്നാൽ ഞാൻ എത്ര രൂപ തരാം എന്ന് പറഞ്ഞ ആളുകൾ വന്നിട്ടുണ്ടോ?
അങ്ങനെ വരുന്നവരുമുണ്ട്, ഉണ്ട്. പറഞ്ഞു ചോദിച്ചു വരുന്നവരുണ്ട്, വാങ്ങാറില്ല. കാരണം നിയമം നമുക്ക് ദോഷകരമായിട്ട് വരും.
കയ്യേക്കില്ല.
തന്നെയല്ല അതിൻ്റെ ആവശ്യമില്ല. ചെറുകിട കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റും. പിന്നെ കല്യാണം നടന്നു കഴിഞ്ഞ് ഡൈവോഴ്സിൻ്റെ വക്കയിലേക്കൊക്കെ വലിയ Gulumal ഒന്ന് രണ്ട് പിള്ളേരൊക്കെ കൊണ്ട് യോജിപ്പിക്കണമെന്നുണ്ടെങ്കിൽ കഠിനമായിട്ടുള്ള പ്രയോഗങ്ങൾ വേണ്ടി വരുന്നുണ്ട്. ഇപ്പോഴും ചെയ്യുന്നുണ്ട്, ഈ സമയത്തും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്തഃഛിദ്രമായിട്ട് പോകരുത്.
മനസ്സിലായി.
എനിക്കത് ശരിയാക്കി കൊണ്ടുപോകാൻ നല്ല കോൺഫിഡൻസ് ഉണ്ട്. കാരണം കുഞ്ഞുകുട്ടി പരാതിയുണ്ട്, അത് വേർപെട്ട് പോകാൻ പാടില്ല. അത്തരമുള്ളത് വേർപെടുന്നു.
ശരി.
അതല്ല തുടക്കത്തിലെ തന്നെ ഇത് ശരിയാവാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് സംസാരിക്കുമ്പോഴും ഗ്രഹനില കാണുമ്പോഴും അറിയാം. വലിയ എമൗണ്ട് എന്ന് പറയുന്നതല്ല ശരി, കഷ്ടപ്പാടിന് ഉള്ള കൂലിയാണ്. ഒരാൾ വെളുപ്പിനെ 3 മണിക്ക് കുളിയും കഴിഞ്ഞിരുന്ന് 10 മണി വരെ ഇരുന്ന് കർമ്മം ചെയ്യണമെങ്കിൽ ഈ ആള് കൈലാസത്തിൽ പോയി മോക്ഷം ചെയ്താൽ പോരെ? ഒരാളിനെ നന്നാക്കി എടുക്കുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ട്, അയാൾക്ക് കുടുംബമുണ്ട്, ഇയാളുടെ പഠിത്തം അനുസരിച്ച് ഒത്തിരി കഷ്ടപ്പെട്ടായിരിക്കും പഠിക്കുന്നത്. അല്ലെങ്കിൽ മാനവ മര്യാദയായിട്ട് എടുക്കാവുന്ന പല കേസുകെട്ടുകൾ ഒഴിവാക്കിയിട്ടായിരിക്കും ഇത്തരം കേസ് റെക്കമെൻഡ് കൊണ്ടോ ഒഴിയാൻ പാടില്ലാത്ത കൊണ്ടോ ഈ മേജർ കേസ് എടുക്കുകയാണ്. അപ്പോൾ ഇന്നത് തരണം എന്ന് പറയും. അതിൻ്റെ പിന്നിൽ സാമ്പത്തികം മാത്രമല്ല, റിസ്ക് നല്ലോണമുണ്ട്. തന്നെ ഒരു കേസ് സക്സസ് ആക്കി വിട്ടാലും അതിൻ്റെ പിന്നാലെ പിന്നെ അവർ പിന്നെയും പിന്നെയും വരും. ചെറുകിട കേസുകൾ ഒരു ഉദാഹരണത്തിന് വേണമെങ്കിൽ പറയാം. ഒരു കല്യാണം ഇച്ചിരി പ്രശ്നമായി, വേറെ കല്യാണമൊക്കെ ഉറപ്പിച്ച് സ്നേഹിച്ചൊക്കെ നിൽക്കുന്ന വീട്ടുകാർ തങ്ങൾ കൂട്ടി ആലോചിച്ചൊക്കെ നടത്തി വിട്ടു. ഈ പെണ്ണി എന്ത് ചെയ്ത ബോഡി ടച്ചിങ്ങിന് സമ്മതിക്കുകയില്ല.
ഓരോ ഒഴിവ് കഴിവ് പറയുന്നു, അങ്ങനെ പറഞ്ഞ് 2 കൊല്ലം 3 കൊല്ലമൊക്കെ ആക്കി പോകും. അപ്പം ഒരു ഗേൾ ഫ്രണ്ടുണ്ട്, ഇങ്ങനെയുള്ള മോഡേൺ രീതിയിലുള്ള സ്വവർഗ അനുരാഗികൾ ഇങ്ങനെയൊക്കെ ഉള്ളത് ജാതകം നോക്കുമ്പോൾ നമുക്കറിയാം. പക്ഷേ നമുക്ക് മുഖത്ത് നോക്കി മാതാപിതാക്കളോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അവരത്രയും ഉയർന്നിട്ടില്ല സാംസ്കാരികപരവും ഭൗതിക തലത്തിലും ഒന്നും. ഈ പെൺകുട്ടിയും ചിലപ്പോൾ അപ്രത്യക്ഷമായിട്ടായിരിക്കും വീട്ടിൽ നിൽക്കുന്നത്. ഇതൊക്കെ കൂടി യോജിപ്പിക്കണമെങ്കിൽ നല്ല റിസ്ക്കാണ്. ഇതിനൊക്കെ സൈഡ് എഫക്റ്റ് അവനവൻ്റെ കുടുംബത്തിനും അവനവനും ഇന്നല്ലേ നാളെ വരും. അതുകൂടെ പ്ലസ് ഇട്ടായിരിക്കും ചിലപ്പം ഈ എമൗണ്ട് മേടിക്കുന്നത്. അപ്പോൾ ആ മേടിച്ചു കഴിഞ്ഞാലും ഈ 2-3 കൊല്ലം ഇതുങ്ങളെ ഒന്ന് മേടിച്ചു കൊണ്ടുപോകാൻ ഈ കർമ്മിക്ക് ഉത്തരവാദിത്വം. തൊട്ടതിനും പിടിച്ചതിനൊക്കെ പിന്നെ വിളി വരും. അതിനനുസരിച്ച് എപ്പോഴും തുക കിട്ടുകയില്ല. ഇത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ വലിയ എമൗണ്ട് അല്ല. മേജർ സർജറിക്ക് 5 ലക്ഷം ഡോക്ടർമാർ പറയുകയാണെങ്കിൽ 10 കൊല്ലം 20 കൊല്ലം ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ് ഒരു സർജറിയിൽ മാറുന്നത്. അത് ചിന്തിക്കുന്നില്ല. അതല്ലെങ്കിൽ ക്ലിയറായിട്ട് ചെയ്യുന്നവൻ്റെ അടുക്ക വരുമ്പോൾ പണമില്ല, അല്ലെ അവൻ ഇത്ര വാങ്ങി എന്ന് പറയും. അതേസമയം അത് 100 രൂപയിൽ തീരേണ്ടതാണ്, 100 രൂപ തീർക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ കേസ് മൈനറായിട്ട് തീരുകയില്ല. മൈനറായിട്ട് തീർക്കാൻ ഇന്ന് സ്വമേധയല്ല, അവർ ബുദ്ധിമാന്മാരാണ്. കമ്പ്യൂട്ടറിൽ അവനവൻ്റെ ഗ്രഹനില കാര്യങ്ങളുണ്ട്, അതല്ലെങ്കിൽ കോടതിയുണ്ട്, വക്കീലുണ്ട്, എല്ലാം ഉണ്ട്. ഈ വക മേഖലകളിലുള്ളവർക്ക് പോലും ഇത്തരം ദോഷങ്ങളുണ്ട് സമീപിക്കാറുണ്ട്. അതായത് നമ്മളെ പരിപാലിക്കേണ്ട വലിയ വലിയ ജഡ്ജിമാർ, കാര്യങ്ങൾ, വലിയ വലിയ ഡോക്ടർമാർ, വലിയ വലിയ നിയമജ്ഞർ, മാതൃകാപരമായി ജീവിക്കേണ്ടവർ പോലും ഞങ്ങളുടെ അടുക്ക വരാം, എൻ്റെ അടുക്ക വരാറുണ്ട്. ഏറ്റവും കുടികെട്ട ഇതായത് പാവപ്പെട്ട തൂമ്പാ പണിക്കാരൻ വരാറില്ല. കാരണം അവന് പ്രശ്നങ്ങളില്ല. വലിയ വലിയ പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ഒരാൾക്ക് വേണ്ടി നമ്മൾ 90 ദിവസം 100 ദിവസമൊക്കെ ഇരിക്കണം. 5ഉം 8ഉം പേരെയൊക്കെ ഇരുത്തിയൊക്കെ വേണം ചെയ്യാനായിട്ട്. ആരും ഇപ്പം ഇതിനൊന്നും ഈ പൂജയ്ക്കും കാര്യങ്ങളും വില്ലിങ് അല്ല. പിന്നെ വരുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ ഡൊണേഷനൊക്കെ കൊടുത്തു വേണം ഇരുത്താൻ. ഈ മേടിക്കുന്നയാൾ ഇത്ര വാങ്ങിയെന്നുള്ളേ വരുള്ളൂ. പിന്നിലെ ബാക്ക്ഗ്രൗണ്ടുകാർക്ക് കൊടുക്കുന്നൊന്നും വരുന്നില്ല. പിന്നെ അതിൽ നിന്ന് ടാക്സ് കൊടുക്കണം, സൂപ്പർ ടാക്സ് കൊടുക്കണം, പൂജാ സാധനങ്ങൾ പലതും നമുക്ക് കിട്ടാനില്ലാതെ വരുന്നുണ്ട്. അപ്പം മേലേക്കടെയുള്ള കർമ്മങ്ങൾക്ക് തുകയാവും. അത് ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും പൂജാതി കർമ്മങ്ങളാണെങ്കിലും എന്നതാണെങ്കിലും ശരിയായിട്ടൊരു ജാതകം എഴുതണമെങ്കിൽ തന്നെ മിനിമം ഏറ്റവും ചുരുങ്ങിയതെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു മാസം എടുക്കും. ഇപ്പം ആരാ അങ്ങനെ എഴുതുന്നത്? ഈ ഒരു മാസം കിട്ടിയ ഒരു ജാതകത്തിൽ എന്നാ വാങ്ങാൻ പറ്റും? കൂടി വന്നാൽ 2000 രൂപ അല്ലെ 1500. അവർക്ക് ഈ ഒരു മാസം കൊണ്ട് വേറെ എന്തെങ്കിലും ഒരു ജോലിക്ക് പോയാൽ അതിൻ്റെ കൂടെ 2-3 പൂജ്യവും കൂടെ കിട്ടില്ലേ? എന്തിനാ ഈ റിസ്ക് എടുത്ത് ഈ ശാപം പിടിച്ച പണി ചെയ്യുന്നതെന്നുള്ള ചോദ്യം. കൃത്യമായിട്ട് എഴുതിയാൽ ഒട്ടൊക്കെ ഒട്ടൊക്കെയെന്ന് ശിവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അതിനകത്ത് കൃത്യമായിട്ട് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചതി ഉണ്ടാവും. കൃത്യമല്ലെങ്കിൽ ശാപം ഉണ്ടാവും. പിന്നെ എവിടെ നിൽക്കണം ജ്യോതിഷം?